ദേവാ ആറയൂർ ദേവാ ശിവശങ്കര.
തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ ചരിത്ര താളുകളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ആറയൂർ ഗ്രാമം. ആ ഗ്രാമത്തിന് ഒന്നാകെ രക്ഷയായി നിലകൊള്ളുന്ന ആറയൂർ മഹാദേവർ ക്ഷേത്രം കിഴക്ക് ദർശനമായി സകുടുംബം ഭക്തജനങ്ങൾക്ക് ഐശ്വര്യവും അനുഗ്രഹവും നൽകുന്ന ആറയൂർ മഹാദേവൻ സാക്ഷാൽ കൈലാസനാഥൻ. നാലമ്പലത്തിനു മുന്നിൽ നാഗകുടുംബങ്ങളും നവഗ്രഹ പ്രതിഷ്ഠയും യക്ഷിയമ്മ സങ്കല്പവും തെക്ക് ഭാഗത്ത് സ്വയംഭൂശിലയിൽ ഈശ്വരകാലഭൂതത്താൻ എന്നീ ദേവന്മാരുടെ സാന്നിധ്യവും തിരുവുത്സവത്തിന് തൃക്കൊടിയേറിക്കഴിഞ്ഞാൽ ആറയൂർ ദേശം ഒന്നാകെ ഉത്സവത്തിൻ്റെ ആവേശത്തിമിർപ്പിലാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഐതിഹ്യപ്രകാരവും ചരിത്രപ്രകാരവും സുപ്രസിദ്ധമായ ഒരു മഹാക്ഷേത്രമാണ് ആറയൂർ മേജർ ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രശില്പശാസ്ത്രപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന നാലമ്പലവും വലിയ നമസ്കാര മണ്ഡപവും കൊത്തുപണികളാൽ നിർമ്മിച്ചിട്ടുള്ള ബലികൽപ്പുരയുടെ തട്ടും മച്ചും ചാരഴിയും എല്ലാം ക്ഷേത്രത്തെ വളരെ മനോഹരമാക്കുന്നു. കിഴക്ക് ദർശനമായി വട്ടശ്രീകോവിലിൽ പ്രധാന ദേവനായി ശ്രീ മഹാദേവൻ. 2024 മെയ് മാസം 7-ാം തീയതി മുതൽ 19-ാം തീയതി വരെ നടക്കാൻ പോകുന്ന മഹാരുദ്രയജ്ഞത്തിന് തന്ത്രി ബ്രഹ്മശ്രീ കുഴിക്കാട്ടില്ലത്തിൽ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതും സോമയാഗം, അതിരാത്രം തുടങ്ങിയ അതിവിശിഷ്ടയാഗങ്ങൾ നടത്തിയ ഋഗ്വേദ പണ്ഡിതൻ ബ്രഹ്മശ്രീ ചെറുമുക്ക് വല്ലഭൻ അക്കിത്തിരിപ്പാട് അവറുകൾ ആചാര്യനായി മൂന്നാമത് രുദ്രയജ്ഞം നടക്കുന്നു.
ഭയം തേടി ഞാൻ അരികിൽ വന്നു, അന്ത്യമില്ലാത്തൊരി ജീവിതയാത്ര.
യജുർവേദത്തിലെ പരമശ്രേഷ്ഠമായ മന്ത്രമാണ് ശതരുദ്രീയം എന്ന രുദ്രമന്ത്രം. 11 അനുവാകങ്ങളോട് കൂടിയതും സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീ മഹാരുദ്രന്റെ സാക്ഷാത്കാരവും ദുഃഖതാപത്രയത്തെ നശിപ്പിക്കുവാൻ കഴിവുള്ളതുമാണ്.
രുദ്രവും ചമകവും എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുടെ ആലാപനം ചേരുന്നതാണ് മഹാരുദ്രം.
ആറയൂർ ശ്രീ മഹാദേവന്റെ മുന്നിൽ ഞാൻ വന്നു.
11 ആചാര്യന്മാർ പ്രത്യേകം സജ്ജമാക്കുന്ന യജ്ഞശാലയിലിരുന്ന് 11 തവണ രുദ്രം ജപിക്കുന്നത് 11 ദിവസം ആവർത്തിക്കുമ്പോൾ ഒരു മഹാരുദ്രയജ്ഞം പൂർത്തിയാകുന്നു. 11 സവിശേഷ ദ്രവ്യങ്ങളെ കലശത്തിൽ പൂജിച്ച ശേഷം അതിലേക്ക് രുദ്രജപത്തിന്റെ ശക്തിയെ
വഴി തെറ്റി അലയുന്ന ജീവിതയാത്രയിൽ വഴികാട്ടിയായി നീ വന്നു. വഴി തെറ്റി അലയുന്ന ജീവിതയാത്രയിൽ വഴികാട്ടിയായി നീ വന്നു. പുണ്യം വിളമ്പുമീ തിരുനടയിൽ പൂജാമലരായി ഞാൻ വന്നു. പുണ്യം വിളമ്പുമീ തിരുനടയിൽ പൂജാമലരായി ഞാൻ വന്നു. ആറയൂർ ശ്രീ മഹാദേവന്റെ മുന്നിൽ ഞാൻ വന്നു, ഞാൻ വന്നു. ആറയൂർ ദേവ ശിവശങ്കര, തിരുനട ദർശനവും അവിടുത്തെ അനുഗ്രഹവും അവിടുന്ന ഭയവും നീയല്ലോ. ആറയൂർ ദേവ ശ്രീ മഹാദേവ, ആറയൂർ ദേവ ശിവശങ്കര, തിരുനട ദർശനവും അവിടുത്തെ അനുഗ്രഹവും അവിടുന്ന ഭയവും നീയല്ലോ. ആറയൂർ ദേവ ശ്രീ മഹാദേവ ആ ശിവശങ്കര.
നമസ്തേ, ഞാൻ PK Suresh, ആറയൂർ മേജർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാരുദ്രയജ്ഞ സംഘാടക സമിതി ചെയർമാൻ. ആറയൂർ അമ്പലത്തിലെ മൂന്നാമത് മഹാരുദ്രയജ്ഞം 2024 മെയ് മാസം 7-ാം തീയതി ആരംഭിച്ച് 19-ാം തീയതി അവസാനിക്കുകയാണ്. ലോകത്തെ വിശിഷ്ട യജ്ഞങ്ങളിലൊന്നാണ് മഹാരുദ്രയജ്ഞം.
ഓരോ യജ്ഞത്തിനും പേരിടുന്നത് തന്നെ ആ യജ്ഞത്തിൽ എത്ര ആവൃത്തി ഉരുവിടുന്നു എന്നുള്ളതാണ്. 11 ആചാര്യന്മാർ 11 പ്രാവശ്യം രുദ്രമന്ത്രം ജപിക്കുമ്പോൾ അത് മഹാരുദ്രം. പ്രപഞ്ചത്തിലെ അതിവിശിഷ്ടമായ യജ്ഞങ്ങളിലൊന്നായ മഹാരുദ്രയജ്ഞം ആറയൂർ അമ്പലത്തിൽ നടത്താൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും ഭാഗ്യമായിട്ടാണ് നമ്മളെല്ലാവരും കരുതുന്നത്. ഒന്നാമത്തെ മഹാരുദ്രയജ്ഞം 2002-ലും രണ്ടാമത്തെ മഹാരുദ്രയജ്ഞം 2013-ലും നടത്തുകയുണ്ടായി. മൂന്നാമത് മഹാരുദ്രയജ്ഞം 2024-ലാണ് നമുക്ക് വരുന്നത്. ഓരോ 11 വർഷങ്ങളും കൂടുമ്പോഴാണ് ആറയൂർ മഹാദേവ ക്ഷേത്രത്തിൽ മഹാരുദ്രയജ്ഞം നടത്തുന്നത്. ഈ വർഷത്തെ മഹാരുദ്രയജ്ഞവും വളരെ വിപുലമായിട്ട് അതിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വിവിധങ്ങളായ പരിപാടികൾ മഹാരുദ്രയജ്ഞത്തോടൊപ്പം തന്നെ പരിസ്ഥിതി സമ്മേളനം, പൈതൃക സമ്മേളനം, ആറയൂരിൻ്റെ യശസ്സ് ഉയർത്തിയ CV സ്മൃതി, ഇത്തരത്തിലുള്ള നിരവധി പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുകയാണ്. യജ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കേരളത്തിനകത്തും പുറത്തുമുള്ള വിദഗ്ധരായ ആചാര്യന്മാരുടെ സത്സംഗങ്ങളുണ്ടാവും. ലോകപ്രശസ്തരായ പല പല വ്യക്തികളും ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ഇവിടുത്തെ വിവിധ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. ക്ഷേത്രത്തിൻ്റെ ഈ വർഷത്തെ നോട്ടീസ് പ്രകാശനം ചെയ്യുന്നത് ബഹുമാന്യനായ കേന്ദ്രമന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയാണ്. ഈ വർഷത്തെ മഹാരുദ്രയജ്ഞത്തിൻ്റെ സ്വാഗതസംഘത്തിൻ്റെ മുഖ്യ രക്ഷാധികാരി ലോകപ്രശസ്തനായ അരിയുപ്രം മഠത്തിൻ്റെ മഠാധിപതിയായിട്ടുള്ള ശ്രീ സാന്ദ്രാനന്ദ സ്വാമി അവരുകളാണ്. മഹാരുദ്രയജ്ഞത്തോടനുബന്ധിച്ചുള്ള ദീപശിഖ പ്രയാണം 2024 മെയ് 8-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഏതാണ്ട് 500ഓളം ക്ഷേത്രങ്ങളിൽ നിന്നും ദീപം കത്തിച്ച് ക്ഷേത്രത്തിലെ യജ്ഞശാലയിൽ പകരുന്നതോടുകൂടിയാണ് മഹാരുദ്രയജ്ഞം ആരംഭിക്കുന്നത്. മെയ് 9-ന് രാവിലെ 6 മണിക്ക് കലശം പൂജിക്കുന്നതോടുകൂടി മഹാരുദ്രയജ്ഞം ആരംഭിക്കുന്നു. യജ്ഞ ദിവസങ്ങളിൽ വിവിധങ്ങളായ ഹോമ പൂജാദികൾ ഉണ്ടായിരിക്കും. സുഹൃതഹോമം, സുദർശന ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, അതുപോലെ സന്താന ഗോപാലം, വിദ്യാരാജ ഗോപാലം ഇത്യാദി വിവിധങ്ങളായ പൂജകൾ നടക്കുന്നു. പൂജകൾക്ക് നേതൃത്വം നൽകുന്നത് തിരുവല്ല കുഴിക്കാട്ടില്ലത്തിലെ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ഇതിൽ അക്കിത്തിരിപ്പാട് ചെറുമുക്ക് വല്ലഭൻ അക്കിത്തിരിപ്പാട് യജ്ഞകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ഈ മഹാരുദ്രയജ്ഞത്തിലേക്ക് നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും ഭഗവത് നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ജീവിതയാത്രയിൽ വഴികാട്ടിയായി നീ വന്നു. വഴി തെറ്റിയലയുന്ന ജീവിതയാത്രയിൽ വഴികാട്ടിയായി നീ വന്നു. പുണ്യം വിളമ്പുമീ തിരുനടയിൽ പൂജാമലരായി ഞാൻ വന്നു. പുണ്യം വിളമ്പുമീ തിരുനടയിൽ പൂജാമലരായി ഞാൻ വന്നു. ആറയൂർ ശ്രീ മഹാദേവന്റെ മുന്നിൽ ഞാൻ വന്നു, ഞാൻ വന്നു. ആറയൂർ ദേവ ശിവശങ്കര, തിരുനട ദർശനവും അവിടുത്തെ അനുഗ്രഹവും അവിടുന്ന ഭയവും നീയല്ലോ. ആറയൂർ ദേവ ശ്രീ മഹാദേവ, ആറയൂർ ദേവ ശിവശങ്കര, തിരുനട ദർശനവും അവിടുത്തെ അനുഗ്രഹവും അവിടുന്ന ഭയവും നീയല്ലോ. ആറയൂർ ദേവ ശ്രീ മഹാദേവ ആ ശിവശങ്കര. ദേവാ ആറയൂർ ദേവാ ശിവശങ്കര പരമേശ്വര ശിവശങ്കര പരമേശ്വര.
തിരുനട ദർശനവും അവിടുത്തെ അനുഗ്രഹവും അവിടുന്ന ഭയവും നീയല്ലോ. ആറയൂർ ദേവ ശ്രീ മഹാദേവ, ആറയൂർ ദേവ ശിവശങ്കര. തിരുനട ദർശനവും അവിടുത്തെ അനുഗ്രഹവും അവിടുന്ന ഭയവും നീയല്ലോ. ആറയൂർ ദേവ ശ്രീ മഹാദേവ.
ആറയൂർ മേജർ ശ്രീ മഹാദേവന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.